കലിയാ ഇവിടെ ആദ്യം വന്നുകൊണ്ട് വെക്ക കലിയോ കലിയോ ഇവിടെ വേഗം വാ കലിയോ. എല്ലാം വിഭവങ്ങളും ഒരുക്കി വെച്ചീനു കലിയോ. ഏണിമു കൂടെ കയറി കോണിമു കൂടെ ഇറങ്ങിപ്പോയിക്ക കലിയോ കലിയോ. ചക്കയും മുക്കടിയും ചോറും ഉപ്പേരും പപ്പടവും എല്ലാ വിഭവമായതെല്ലാം ഉണ്ട് കലിയോ. വേഗം വാ കലിയോ കലിയാ, വൈകാതെ വാ കലിയാ. കൂ.
കർക്കിടക മാസത്തിന്റെ ആരംഭത്തിന് തലേ ദിവസം, അതായത് കർക്കിടക സംക്രാന്തിയുടെ അന്ന് ഉള്ളൊരു ആചാരമാണ് കലിയന് കൊടുക്കുക, കലിയനെ ക്ഷണിക്കുക എന്നുള്ളത്. പൊതുവെ മലബാർ പ്രദേശങ്ങളിൽ പണ്ട് മുതൽ തന്നെ കണ്ടുവരുന്ന ഒരു ആചാരമാണ് ഈ കലിയന് കൊടുക്കൽ. ഫലവൃക്ഷത്തെ അനുഗ്രഹിക്കുക, അതുപോലെ തന്നെ വരാനിരിക്കുന്ന വർഷത്തിൽ ഉൽപ്പന്നങ്ങളൊക്കെ മികച്ചതാണെന്ന് ഉറപ്പുവരുത്താനൊക്കെ കലിയനോട് അഭ്യർത്ഥിക്കുന്നതിനുള്ള ഒരു ആചാരമാണ് ഇത്. അതായത് ജ്യേഷ്ഠ ഭഗവതിയെ, ജ്യേഷ്ഠ ഭഗവതി എന്ന് പറഞ്ഞാൽ ദുഷ്ടദേവിയെ പുറത്താക്കുകയും അതുപോലെ തന്നെ ശ്രീ ഭഗവതിയെ, അഭിവൃദ്ധിയുടെ ദേവിയെ സ്വാഗതം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത, ഈ ഒരു ആചാരത്തിന്റെ പ്രത്യേകത. അതുപോലെ തന്നെ അഴുക്ക് തിന്മയുടെ പ്രതീകമായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വീടും പരിസരവും ഒക്കെ നന്നായി വൃത്തിയാക്കുക, എന്നിട്ട് ഈ ജ്യേഷ്ഠ ഭഗവതിയെ പുറത്താക്കുക, ജ്യേഷ്ഠയെ പുറത്താക്കുക എന്നുള്ളതും കൂടി ഒരു ആചാരമാണ്. അതുപോലെ കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം സമ്പൽ സമൃദ്ധവും ഐശ്വര്യപൂർണവുമായിരിക്കണം ഇനി വരുന്ന നാളുകളെന്ന് കലിയനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണ് ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഓരോ വീട്ടിലേക്കും കലിയനെ പ്രത്യേകം ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലുള്ള ഓരോ കാര്യങ്ങളാണ് ഈ കലിയനെ ക്ഷണിക്കുന്ന സമയത്ത് നമ്മൾ ഒരുക്കി വെക്കുന്ന കാര്യങ്ങളുണ്ട്. അത് വാഴയുടെ ഇല ഇലയില്ലേ, ആ ഇലയുടെ തണ്ട് കൊണ്ട് തൊഴുത്ത്, ഏണി, കോണി, അതുപോലെ പ്ലാവില കൊണ്ട് നിർമ്മിച്ച കാള, ഇവയൊക്കെ ഈ തൊഴുത്തിൽ വെക്കുന്നു. എന്നിട്ട് പിന്നെ വേണ്ടത് ദശപുഷ്പങ്ങൾ ചേർത്തരച്ചിട്ട് മോരിൽ കലക്കിയ മുക്കുടി, അതുപോലെ ചോറ്, പപ്പടം, ഉപ്പേരി, കറി, ചക്കക്കറി, പഴുത്ത ചക്കച്ചുള മുതലായ വിഭവങ്ങളൊക്കെ ഒരുക്കിയിട്ട് ചൂട്ട് കത്തിച്ചിട്ട് സംക്രാന്തിയുടെ ആ സമയത്ത് ഫലവൃക്ഷ ചുവട്ടിൽ, പൊതുവെ പ്ലാവിന്റെ ചുവട്ടിലാണ് വെക്കാറ്, കലിയനെ ഇതെല്ലാം അവിടെ കൊണ്ടുവച്ചിട്ട് കലിയനെ ക്ഷണിക്കുന്നു. സന്തോഷ സൂചകമായിട്ട് കൂവാണ് ചെയ്യുക. ഈ ഒരു ആചാരപ്രകാരം വീട്ടിൽ ഈ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. അതിൻ്റെ കാര്യങ്ങളാണ് ആ ഉണ്ടാക്കുന്ന രീതികളും എന്തെല്ലാം, എങ്ങനെയാണ് തൊഴുത്ത് ഉണ്ടാക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
നമുക്കൊന്ന് കണ്ടു നോക്കാം.
അങ്ങനെ തൊഴുത്ത് റെഡിയായി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് രണ്ട് ഈർക്കിലികൾ വെക്കേണ്ട ഒരു ആവശ്യമുള്ളൂ. അടുത്തതായിട്ട് കലിയന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കോണി ഉണ്ടാക്കണം. അതിനു വേണ്ടി രണ്ട് വാഴയുടെ ഇലയുടെ തണ്ട് തന്നെയാണ് ആവശ്യമുള്ളത്. അതൊരേ വലിപ്പത്തിലെടുക്കുക. എന്നിട്ട് ഈർക്കിൽ കുത്തിവെക്കാം. അങ്ങനെ കോണിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ഏണിയാണ്. ഇനി ഏണി ഇതുപോലെ തന്നെ വാഴയുടെ ഇലയുടെ തണ്ടുപയോഗിച്ച് ഇങ്ങനെ ഒന്ന് ചെത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഏണിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഈ തൊഴുത്തിൻ്റെ ഒരു ഭാഗത്ത് കോണിയും മറുഭാഗത്ത് ഏണിയുമാണ് വെക്കുക. ഇവിടെയല്ല കേട്ടോ വെക്കുക, ഇത് വെക്കുന്നത് പ്ലാവിൻ്റെ ചോട്ടിലാണ്. ഇനി വേണ്ടത് കാളയെ ഉണ്ടാക്കണം. തൊഴുത്തിൽ കാള വേണം. അപ്പോൾ കാളയെ ഉണ്ടാക്കാൻ എടുക്കുന്നത് പ്ലാവിൻ്റെ പഴുത്ത ഇലയാണ്. അതിതുപോലെ ആണ് ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെയാണ് കാളയെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ ചെയ്തതിന് ശേഷം ഒരു ഈർക്കിലി എടുത്ത് ഇവിടെ കുത്തിവെക്കാം. അങ്ങനെ അത് ഫിക്സാക്കി. അങ്ങനെ എത്ര പ്ലാവില ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അങ്ങനെ കാള റെഡിയായി തൊഴുത്തിൽ വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിൻ്റെ മുകളിൽ, നമ്മുടെ തൊഴുത്തിൻ്റെ മുകളിലായിട്ട് ഈർക്കിൽ കുത്തി വെക്കണം. ഒരു റാ പോലെ ആണ് കുത്തി വെക്കേണ്ടത്. അതിന് ഉപയോഗിക്കുന്നത് പച്ച ഈർക്കിലാണ്. മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ഉണങ്ങിയ ഈർക്കിൽ ഉപയോഗിക്കാം. അങ്ങനെ ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഉണ്ടാക്കിയെടുക്കാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഭക്ഷണമാണ്. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചോറ്, അതുപോലെ കറികളും ഉപ്പേരി, പപ്പടം, ചക്കയുടെ കറിയുണ്ടെങ്കിൽ അത്, പഴുത്ത ചക്കച്ചുള, അതുപോലെ മുക്കുടി. അതായത് മുക്കുടി ഉണ്ടാക്കുന്നത് ദശപുഷ്പങ്ങൾ മോരിൽ അരച്ച് ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ് മുക്കുടി. ഇവയെല്ലാം കൂടി ഇലയിലോ അല്ലെങ്കിൽ ഒരു ചിരട്ടയിലോ എടുക്കുക, ഒന്നിച്ചെടുക്കുക. പിന്നെ വേണ്ടത് ഒരു ചൂട്ടാണ്. അത് ഓലയുടെ ഉണങ്ങിയ ഓല കൊണ്ടാവാം, അല്ലെങ്കിൽ തെങ്ങിൻ്റെ തന്നെ ഒരു അരിപ്പ പോലെയുള്ള ഒരു സാധനമുണ്ട്, അത് വെച്ചിട്ടാവാം. അങ്ങനെയെല്ലാം സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ വേണ്ടത് ദശപുഷ്പങ്ങളാണ്. ദശപുഷ്പങ്ങൾ എല്ലാം പറിച്ചെടുക്കുക. ഇലകളായിട്ട് ഒന്നോ രണ്ടോ ഇലകൾ ഓരോന്നിൽ നിന്നും പറിച്ചെടുത്തിട്ട് അവയെല്ലാം ആലിൻ്റെ ഇലയിലോ പൊതിഞ്ഞെടുക്കാം. അല്ലെങ്കിൽ ഇനി ആലിൻ്റെ ഇല ഇല്ല എങ്കിൽ വാഴയിലയിലോ പൊതിഞ്ഞെടുത്താലും മതി. ഇത് നമ്മുടെ വീടിൻ്റെ നാല് ഭാഗങ്ങളിലായിട്ട് വെക്കാനുള്ളതാണ്, മുകളിലായിട്ട് വെക്കാനുള്ളതാണ്. ഇനി അടുത്തത് ചെയ്യാനുള്ള കാര്യം, വെളി പറിച്ചുകൊണ്ട് വന്നിട്ട് വീടിൻ്റെ മുകളിലേക്ക് എറിയണം. ഇതുപോലെ എറിയണം. നമ്മുടെ വീട് ചുറ്റുഭാഗത്ത് എന്തെല്ലാം ഉണ്ടോ അതിലെല്ലാം ഇത് എറിഞ്ഞു വെക്കാം. അതിനുശേഷം നമ്മൾ ഇലയിൽ പൊതിഞ്ഞു വെച്ച ദശപുഷ്പങ്ങളില്ലേ, അതെല്ലാം വീടിൻ്റെ നാല് ഭാഗങ്ങളിലായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. അടുത്തതായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തൊഴുത്ത്, ഏണി, കോണി, കാള, അതുപോലെ ചിരട്ടയിലാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം, അതുപോലെ ചൂട്ട്, ഇവയെല്ലാം നമ്മുടെ പ്ലാവിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫലവൃക്ഷത്തിൻ്റെ ചുവട്ടിലായിട്ട് കൊണ്ട് വെക്കണം. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്. ആ സമയത്ത് എന്തെല്ലാമാണ് പറയുന്നത്, ഇതെല്ലാം വെച്ചതിന് ശേഷം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം.
ഊ, കലിയോ, ഇവിടെ ആദ്യം വന്നുകൊണ്ട് പോയിക്ക കലിയോ കലിയോ, ഇവിടെ വേഗം വാ കലിയോ. എല്ലാം വിഭവങ്ങളും ഒരുക്കി വെച്ചീനു കലിയോ. ഏണിമു കൂടെ കയറി കോണിയും കൂടെ ഇറങ്ങിപ്പോയിക്ക കലിയോ കലിയോ. ഉം, ചക്കയും മുക്കടിയും ചോറും ഉപ്പേരും പപ്പടവും എല്ലാ വിഭവമായതെല്ലാം ഉണ്ട് കലിയോ. വേഗം വാ കലിയോ കലിയാ, വൈകാതെ വാ കലിയാ. കൂ കലിയാ.
ഇതുപോലെയുള്ള ഒരുപാട് രസകരമായ ആചാരങ്ങൾ നമുക്കിടയിലുണ്ട്. പലപ്പോഴും അവയെല്ലാം ഇന്നത്തെ തലമുറ മറന്നു പോകുന്നു. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാവട്ടെ. വീണ്ടും കാണുന്നത് വരെ ബായ്. Thank you.